ഭൂരഹിത ഭവനരഹിതരെ പുനരധിവസിക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ് ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിക്കുകയാണ്. ഭൂരഹിതരായ പട്ടികവർഗ ജനവിഭാഗങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലാൻഡ് ബാങ്ക് എന്ന പദ്ധതി വളരെ ശ്രദ്ധേയമാണ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ തന്നെ കപ്പടം ജി എൽ പി സ്കൂളിന് സമീപത്തായി ഒരു എക്സാമ്പിൾ പറയണം, നാൽപ്പത്തിരണ്ട് കുടുംബ അല്ല തന്നെ അത് തന്നെ അതുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് പത്തേക്കർ ഭൂമി എടുത്ത് ഭൂമി വിതരണം അതിൻ്റെ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്.
ചോദ്യത്തിലേക്ക് പെട്ടെന്ന് വരൂ.
പക്ഷെ ഇങ്ങനെ ഭൂമി എടുത്ത് വിതരണം ചെയ്ത് ഭൂമി ഉടമസ്ഥരാകുമ്പോൾ മറ്റൊരു പ്രശ്നം ഉയരുന്നത് വീടില്ല എന്നുള്ളതാണ്. അതേസമയം ഇവിടെ നമ്മൾ ലൈഫ് പദ്ധതിയിൽ അവർ ഉൾപ്പെട്ടിട്ടുമില്ല. അങ്ങനെയുള്ള ഭവനരഹിതർ പിന്നീട് ഉണ്ടാവുകയാണ്. അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതി ഗവൺമെൻറ് പ്രത്യേകമായി താല്പര്യമെടുത്ത് ചെയ്യാൻ താല്പര്യമെടുക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സർ, അങ്ങനെയുള്ള കുടുംബത്തിന് ഈ സെറ്റിൽമെൻറ്റ് എന്ന നിലയ്ക്ക് ടി ആർ ഡി എം പ്രകാരം പ്രത്യേക ഒരു പദ്ധതി വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു യൂണിറ്റായിട്ട് ഭൂമി എടുത്ത് കൊടുക്കുന്ന കുടുംബത്തിന് എല്ലാവർക്കും അവിടെ തന്നെ പിന്നെ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് നടപടി സ്വീകരിക്കാവുന്നതാണ്.